ഹലോ, അപ്പോൾ ഇന്ന് മുഹറാണ്. അപ്പോൾ ഇന്ന് അവധി ദിവസമായതുകൊണ്ട് രാവിലെ ഞാൻ ഒരു അലാറവും ഇല്ലാതെ എന്തിനോ വേണ്ടി എഴുന്നേറ്റ് കുത്തിയിരിക്കുകയായിരുന്നു. നമ്മൾ സാധാരണ അവധി ദിവസമൊക്കെ വിചാരിക്കും ലേറ്റായിട്ട് എഴുന്നേൽക്കാം, 11 മണിയൊക്കെ ആവട്ടെ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ സാധാരണ ദിവസത്തേക്കാൾ നേരത്തെ നമ്മൾ എഴുന്നേറ്റ് കുത്തിയിരിക്കും, ഒരു അലാറം പോലും വേണ്ട. ബാക്കിയുള്ള ദിവസം വർക്കൊക്കെ ഉള്ള ദിവസമാണെങ്കിൽ നമ്മൾ അലാറം വെച്ചാലും അലാറം അടിച്ചാൽ പോലും നമ്മൾ പിന്നെ അത് ഓഫാക്കിയിട്ട് പുതിയ അലാറം സെറ്റ് ചെയ്തിട്ട് കിടന്നുറങ്ങുമല്ലേ. അപ്പോൾ അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. നമുക്ക് വർക്കില്ലാത്ത ദിവസം, അവധി ദിവസമൊക്കെ വെറുതെ രാവിലെ എഴുന്നേറ്റ് കുത്തിയിരിക്കും. അങ്ങനെ കുത്തിയിരിക്കണ സമയത്താണ് അമ്മ പറഞ്ഞത് ഇന്ന് ഒന്നാം തീയതിയാണ്, കർക്കിടകമാണ്, നമുക്ക് അമ്പലത്തിൽ പോകാമെന്ന്. അപ്പോൾ ഒന്നും നോക്കിയില്ല, വേഗം പോയി കുളിച്ച് ഒരുങ്ങുന്ന കാഴ്ചയാണ് ഗൈസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വേഗം തന്നെ ഒരുങ്ങി പൊട്ടൊക്കെ തൊട്ട് കമ്മലും കൂടി ഇടാമെന്ന് വിചാരിച്ചു. കമ്മലിട്ട്, സാധാരണ ഞാൻ കുഞ്ഞ് സ്റ്റഡാണ് ഇടുന്നത്. പിന്നെ അമ്മയും ഞാനും കൂടെ അമ്പലത്തിലേക്ക് പോയി. പോണ വഴിക്ക് നല്ല കുഞ്ഞു കുഞ്ഞു പൂക്കളിങ്ങനെ വീണ് കിടക്കുന്നത് കണ്ടു. പിന്നെ അമ്മയായിട്ട് അമ്പലത്തിൽ പോയ കട്ട പോസ്റ്റാണ് ഗൈസ്. അപ്പോൾ ഞാനിങ്ങനെ ഇരിക്കുകയായിരുന്നു. വിശന്നിരിക്കുന്ന സമയത്താണ് എൻ്റെ കയ്യിലോട്ട് പ്രസാദം കിട്ടിയത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലുണ്ടായ സംഭവങ്ങളൊക്കെ ഞാൻ തിന്നു. പിന്നെ നമ്മുടെ കാളിക്കുട്ടിയുണ്ട് അമ്പലത്തിൽ. പിന്നെ നല്ല മഴക്കാറ് വെച്ച് വരികയായിരുന്നു, നല്ല കാറ്റുണ്ടായിരുന്നു. അങ്ങനെ വിശന്നിരിക്കണമായിരുന്നു. വേഗം തന്നെ വീട്ടിൽ വന്നു മാഗി ഉണ്ടാക്കി.
വിശക്കുന്നു മമ്മി, നമ്മളിപ്പോൾ എന്താണ് കഴിക്കാൻ പോകുന്നത്?
ഞാനല്ല, അമ്മയാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ മാഗിയൊക്കെ ഉണ്ടാക്കി.
ഇപ്പി.
വിശന്നിരിക്കണമായിരുന്നു, അങ്ങനെ വേഗം കഴിച്ചു. അത് കഴിഞ്ഞ് ഇവിടെ അടുത്തൊരു പുതിയ ഷോപ്പ് വന്നിട്ടുണ്ട് ബിരിയാണിയുടെ, കർണാടക ബിരിയാണി അങ്ങനെയൊക്കെ എന്തോ ബിരിയാണി. അവിടെ പോയി ബിരിയാണി വാങ്ങി വീട്ടിൽ വന്നു കഴിക്കുന്ന കാഴ്ചയാണിത്. ബിരിയാണി എന്ന് പറഞ്ഞാൽ എൻ്റെ ഫേവറേറ്റ് ആണ് എന്നുണ്ടെങ്കിലും.